എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളിന്ന് പെരുന്നാൾ ദിവസമായ ഇന്ന് ഒരു സ്പെഷ്യൽ beef പോത്തിറച്ചി നമ്മൾ തയ്യാറാക്കുന്നതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ബീഫ് മിന്തലി ഇതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം എന്നുള്ളത് ഞങ്ങൾ കാണിക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ കുറച്ച്, അതായത് നമ്മളിപ്പോൾ രണ്ടര കിലോ ബീഫാണ് വാങ്ങിച്ചിട്ടുള്ളത്. രണ്ടര കിലോ ബീഫിൽ അഞ്ഞൂറ് കൊച്ചുള്ളി, അതുപോലെ തന്നെ ഒരു രണ്ട് പീസ് സവാള അത് കട്ട് ചെയ്ത് വെച്ച്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്ത് കുറച്ച് കടുക്, അത് കഴിഞ്ഞ ശേഷം ലേശം ഉലുവ, ഉലുവ കഴിഞ്ഞത് ഉലുവ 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 മൂത്ത് വരുമ്പോഴത്തേക്ക് ചെറിയ സൗണ്ട്, പൊട്ടുന്ന സൗണ്ട് വരുമ്പോഴത്തേക്ക് നമ്മളാദ്യം വെളുത്തുള്ളി ഇഞ്ചി
തേങ്ങ ഉണ്ടല്ലേ? വെളുത്തുള്ളി ഇഞ്ചി. ഓക്കെ.
വെളുത്തുള്ളി ഇഞ്ചിയും ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മളതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുക. അത് പറ്റില്ല.
തേങ്ങ ഇട്ടതിന് ശേഷം പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഗ്രാമ്പു ആണോ?
തേങ്ങ ഇട്ടതിന് ശേഷം അത് തേങ്ങ ചെറിയൊരു ബ്രൗൺ കളറിലേക്ക് വരുമ്പോൾ നമ്മൾ
എന്താ ഗ്രാമ്പു,
ഗ്രാമ്പു, ഏലക്ക, ഏലക്കയും ഗ്രാമ്പു,
എന്തൊക്കെയാണ് ഇട്ടത്?
ഇത് കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം എല്ലാം
എല്ലാം ഉണ്ട്. ഓക്കെ. ജീരകം ജീരകം ഉണ്ടല്ലേ? അപ്പം അതും കൂടെ കൊടുക്കും. ജീരകം നല്ലതുപോലെ ഇളക്കണം അല്ലേണോ? നല്ലപോലെ.
ചെറുതായിട്ട് ഇളക്കി വെച്ചിട്ട് അതൊന്ന് വാടി വരണം.
കറിവേപ്പില.
നമ്മൾ ഈ തേങ്ങ അരിയുമ്പോഴത്തേക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തേങ്ങ ചെറുതായിട്ട് അരിയുമ്പോൾ ആ കട്ട് ചെയ്യുന്ന പീസുകളെല്ലാം ഏകദേശം ഒരേ വലിപ്പമാണെങ്കിൽ അത് നന്നായിരിക്കും. കാര്യം ഒരേ വേവിൽ നിൽക്കുക, അല്ലെങ്കിൽ ചിലത് നല്ലോണം മൂക്കും, അങ്ങനെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും.
ഇപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയിട്ട് അതിനുശേഷം സവാളയും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ലേശം കറിവേപ്പിലയും കൂടെ ഇട്ടു.
പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലേ? നല്ലപോലെ ഒന്ന് ഒന്ന് ഇട്ടാൽ മതി.
ലേശം ഉപ്പിട്ട് കഴിഞ്ഞ് ഉപ്പിടുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് മിന്തലിയാണ്.
പിന്നെ ആ
നമുക്ക് ചെറുപ്പക്കാർക്ക് ബാച്ചിലേഴ്സിന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മളിതിൽ ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഒരു മഞ്ഞൾപ്പൊടി ഒരു അര ഒരു സ്പൂൺ ആഡ് ചെയ്യുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ മതി. കാര്യം നമ്മൾ കഴുകിയ ബീഫിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായി കുക്കറിലൊരു മൂന്ന് വിസിൽ കേൾക്കുന്നതിനും വരെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
മല്ലിപ്പൊടി ആ പിന്നെ
മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂൺ.
ഓക്കെ.
ഇതൊന്ന് മൂ ചെറിയൊരു മൂപ്പ് ആ പച്ച മണം മാറാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് അതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒരുപാട് ഇതാക്കി കളയല്, ആക്കി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറിയുടെ ടേസ്റ്റ് മാറും. അതുപോലെ തന്നെ നമ്മൾ ഇട്ടേക്കുന്ന മസാലപ്പൊടി കരിയാനും സാധ്യതയുണ്ട്. ഇപ്പോഴും ഇറച്ചി ഇട്ട് ആ കുക്കറിൽ ഇട്ടിരുന്ന അതേ വെള്ളം മാത്രമേ വീത്തിയിട്ടുള്ളൂ. വെള്ളം നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് വീത്താം. എന്നാലും കുറച്ച് വറ്റിച്ചെടുക്കുന്നതായതുകൊണ്ട് വെള്ളം ആവശ്യത്തിന് കുറച്ച് വെക്കുന്നതായിരിക്കും ഉത്തമം.
ആഹാ, തിളച്ച് മറിയുന്നുണ്ടോ?
ഇതിപ്പം ഏകദേശം ഇറച്ചി വേവാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഇവിടെ ചേർക്കാറുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കുറച്ചുകൂടെ നമുക്ക് ഇതുണ്ട്. ബീഫാണ്, നല്ലോണം വെന്താൽ മാത്രമേ കഴിക്കാൻ ടേസ്റ്റ് കാണൂ. ഇപ്പോൾ കുറച്ച് തക്കാളി ഇട്ട് കൊടുത്ത്
ഇരുമ്പ് ചട്ടിയിട്ട് വെച്ചാൽ ഒത്തിരി പിടിക്കും.
ഒന്ന് വറ്റി
കറുത്തിരിക്കും.
കൂടെ
വറ്റണമെന്നാണ് വറ്റി കിടന്ന് അതി കിടന്ന് വറ്റി.
കറിവേപ്പില വേണ്ടേ? കറിവേപ്പില.
എന്താണ് ഇത്?
ഇത് കുറച്ച് നമ്മൾ കുരുമുളക്.
അപ്പോൾ ലാസ്റ്റ് ഘട്ടമായല്ലേ ഏകദേശം?
ലാസ്റ്റ്, ഏകദേശം ലാസ്റ്റ് ഘട്ടമായി.
ബീഫാകുമ്പോൾ കുരുമുളക് കൂടുതൽ വേണം അല്ലേ?
ഒരു മൂന്ന് സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കണം.
ആ, നല്ല മണം.
നല്ല ബീഫിന്. പിന്നെ നമ്മൾ ബാച്ചിലേഴ്സൊക്കെ ആകുമ്പോഴത്തേക്ക് രണ്ടെണ്ണമൊക്കെ വീശുന്നവരായിരിക്കുമല്ലോ.
ഉം.
ആ കുരുമുളക് കിടന്നു കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് കൂടി കിട്ടും.
അതെ. ഉം.
ഏകദേശം ഇറച്ചി വെന്ത് ഒരു അഞ്ച് മിനിറ്റിന്റെ വേവിന്റെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പോഴത്തേക്ക് ആ തക്കാളിയുടെ ഇതും കൂടെ ഇറങ്ങും. ഓക്കെ.
Nice, nice, nice.
എങ്ങനെയുണ്ട് Suresh?
Very nice, excellent.
No bad man. Girish.